എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഏ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സുഖം കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ മറ്റേ നീഗ്രോൻ്റെ കയ്യിന്നാ. ഉഫ്, അവനാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഒരു മൊറോക്കോ ബാത്ത്, ഉഫ്, അതൊരു എൻ്റെ ജീവിതത്തിൽ കണ്ട സാധനം അവൻ്റെ ആയിരുന്നു. ഒരു ഒന്നൊന്നര സാധനം. ഉഫ്, അത് ഭയങ്കര ഫീലായിരുന്നു. അന്ന് ഞാൻ ഫസ്റ്റ് ടൈം ആ മൊറോക്കോ ബാത്ത് ചെയ്തിട്ട് ആ മസാജ് സെൻ്റർ ഉള്ളിലെ ആ റിസപ്ഷനിലെ പെങ്കൊച്ച് എനിക്ക് biji പണ്ട് റൂം മാറിപ്പോയ കാര്യം ത്രീ ഇപ്പോൾ ഓർമ്മ വന്നേ. എനിക്ക് biji എ സി ഇല്ലാതെ ഓർക്കാറുണ്ടോ? ആ ഉഫ്. നീഗ്രോ കഥ പറ biji. അത് ഞാൻ എത്രയോടും പറയാറുണ്ട്. നീഗ്രോ പോലെ അന്ന് എന്നോട് സ്പായിൽ ഞാൻ പോയ സമയത്ത് എന്നോട് ആ റിസപ്ഷനിലെ പെൺകുട്ടിയോട് പറഞ്ഞു, ബി ചേച്ചി നീഗ്രോയാണ് ചവിട്ടിൽ വന്ന് പറഞ്ഞു. വർക്കൊന്നും കൊടുക്കരുത്, പറയാൻ പറ്റൂല അവരാരാണ് എന്താണെന്നൊന്നും. ചേച്ചി വെറുതെ ഒന്ന് തലോടി കൊടുത്താൽ മാത്രം മതി, അയാൾ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ബി ചേച്ചിക്ക് ടിപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ വന്ന സമയമല്ലേ കേട്ടാ. വന്ന സമയത്ത് എന്നോട് വന്ന് പറഞ്ഞു ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല, അപ്പം അതുകൊണ്ട് ഒന്ന് മസാജ് ചെയ്തൊന്ന് തടവി കൊടുത്ത് മൊറോക്കോ ബാത്ത് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നോട് ചെയ്യരുതെന്ന് തന്നെ പറഞ്ഞു. ഒരു കാര്യം സെക്സ് പരമായിട്ട് ഒന്നും ചെയ്യരുത്, നോക്കി കണ്ടും വേണം കേട്ടോ എന്നൊരു തുടക്കം. ഞാൻ അങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുത്തു. മാങ്ങാത്തൊരു അറിയില്ല. മൊറോക്കോ ബാത്ത് വന്ന സമയമല്ലേ ഗിരി കേക്കടാ. എന്നിട്ട് ഞാൻ നാക്ക് നീക്കിയിട്ട് പുറത്തു വന്നു ചെക്കൻ. ആ എന്നിട്ട് എനിക്ക് ആദ്യത്തെ ടൈമല്ലേ, ഈ കഥ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അയാളെ മസാജും മൊറോക്കോ അതൊക്കെ ചെയ്തു. പക്ഷെ സാധനം പൊളി കേട്ടോ, അതൊരു വല്ലാത്തൊരു ഫീൽ. എന്നോട് ചെയ്യരുതെന്ന് റിസപ്ഷൻ പെൺകുട്ടി പറഞ്ഞെങ്കിൽ ഞാൻ ചെയ്തു. പിന്നെ ഇത്ര സാധനം കണ്ടിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുമോ? ആശുപ ചേച്ചി എനിക്ക് പത്തഞ്ഞൂറ് ടിപ്പ് തരുകയും ചെയ്തു. ആ ഇത് അത്ര വലുതൊക്കെ നമ്മുടെ കൈ കണ്ണിൽ കാണുമ്പോൾ അത് നീക്കണം. നമ്മളെങ്ങനെ വെച്ച് പിടിച്ച് നിൽക്കുക? എന്നോട് ചെയ്യരുത്, ചെയ്തതുകൊണ്ട് എനിക്ക് അഞ്ഞൂറ് ദിർഹംസ് കിട്ടി. ഉള്ളത് പറയാലോ, എന്നോട് റിസപ്ഷനിലെ പെൺകുട്ടി പറഞ്ഞാ ചേച്ചി ചെയ്യില്ലേ, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. ഞാൻ ചെയ്തു. ഉഫ്, അന്നുണ്ടായ ഫീല് എനിക്ക് ഒരു രക്ഷയില്ല. ഉഫ്, പുറത്തേക്ക് സൗണ്ട് കേട്ടു. ഓ എൻ്റെ അപ്പോ, ഉഫ്, ഒരു ഒന്നൊന്നര മുതലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് ഈ ദുബായിൽ വന്നിട്ട് ആദ്യത്തെ അനുഭവമാണ്. ഫസ്റ്റ് സ്പായിൽ കയറി ഫസ്റ്റ് കിട്ടിയതും നീഗ്രോ. അത് നല്ല കുട്ടപ്പനായിരുന്നു. ആ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം. ഇന്നും ഞാനത് ഓർക്കാറുണ്ട്. സീരിയസ്ലി ആ കഥ സത്യയുടെ ഗിരി. കെ പി ആർ ഏട്ടാ, നിങ്ങൾക്ക് എപ്പടി എത്ര പവർ ഉണ്ട്? എത്ര മണിക്കൂർ പവർ ഉണ്ട്? കെ പി ആർ ഏട്ടാ, നിങ്ങൾക്ക് എത്ര മണിക്കൂർ പവർ ഉണ്ട്? എനിക്ക് വേണ്ട ഗിരീനെ. പതിമൂന്ന് പതിമൂന്ന് മിനിറ്റേ ഉള്ളൂ ഗിരി. ഈ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് എന്താവാനാടാ? അശ്ശേ, മൂന്ന് ദിവസം കഴിയട്ടെ, എന്നിട്ട് എനിക്ക് പവർ കാണിച്ചു തരും കെ പി ആർ ഏട്ടൻ. പവർ കെ പി ആർ ഏട്ടനെ കണ്ടിട്ട് എനിക്ക് മാക്സിമം ഒരു ഒരു മണിക്കൂറോളം പവർ ഉണ്ടെന്ന് തോന്നുന്നു കെ പി ആറിനെ കണ്ടിട്ട്. പിന്നെ എന്റെ അടുത്ത് വന്ന് ഒരു മണിക്കൂറൊന്നും വേണ്ട കെ പി ആർ ഏട്ടൻ, അഞ്ച് മിനിറ്റും കൊണ്ട് കെ പി ആർ ഏട്ടൻ പിന്നെ കെ പി ആർ ഏട്ടൻ ഫിനിഷ്. എന്നെ വൺ വീക്ക് വൺ വീക്ക് കഴിഞ്ഞിട്ട് എന്ത് എന്നെ കണ്ടാൽ കെ പി ആർ ഏട്ടാ ഉം എന്നോട് ഓൾറെഡി പറയാറുണ്ട് പവർ ഇച്ചിരി കൂടുതലാന്ന്. ഉം. മറ്റാളെത്തിയില്ലേ കെ പി ആർ ഏട്ടാ? നാട്ടിൽ പോയ ആള് എത്തിയല്ലേ? നിന്നെ കിട്ടിയാൽ നിനക്ക് എത്ര സമയമുണ്ട്? അയ്യോ, എനിക്ക് ഭയങ്കര ടൈം. എനിക്ക് കള്ള് കുടിച്ചാൽ എന്തായാലും നീയല്ല നിന്റെ അപ്പാപ്പൻ വിചാരിച്ച ഇവിടെ നടക്കില്ല. ഓക്കെ, കള്ള് കുടിച്ചാല് പിന്നെ എനിക്ക് ഒരു തൃപ്തി വരണമെങ്കിൽ അത് എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയും നല്ല ഒരു ടൈമിംഗ് ഉള്ള വ്യക്തിയാണെങ്കിൽ ഓക്കെ. പക്ഷെ അത് അപ്പ ഒരു മണിക്കൂർ അടിക്കുന്നവരെ എനിക്ക് താല്പര്യമില്ല. അടിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും ആവില്ല കേട്ടോ. ഓക്കെ ഓക്കെ, സത്യമാണ് ആശുപ ചേച്ചി. ഇന്നലെ എന്നോടൊരു കസ്റ്റമർ ചോദിച്ചു, ഇതെന്താ പിച്ചി, ഇതെന്ത് ഇത്ര ടൈമിംഗ് എന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടൻ വെറുതെ ഇങ്ങനെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, ചെയ്യേണ്ട രീതിക്ക് ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ. നക്കിത്തരാ. അശ്ശേ, എനിക്ക് താല്പര്യമില്ല. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ആൾ ചെയ്താൽ മാത്രം ഓക്കെ. നീ ഒക്കെ ഊതറ പൊട വേട്ടാളിയോ, ഊരുമില്ല പേരുമില്ല ഊരുമില്ല പേരുമില്ലാണ്ട് വന്നവനോട് വന്നവൻ എന്നോട് പറയുന്നു, എടാ ആദ്യം ഓജിയിൽ വാടാ. ഓക്കെ, ഓജിയിൽ വന്നിട്ട് നീ കളിക്ക്. നിനക്ക് ധൈര്യം ഉണ്ടാ? നിനക്ക് അണ്ടിയുണ്ടാ മൈരേ? ഓജിയിൽ വാ, എന്നിട്ട് നീ എഴുതി വിട്. നിനക്ക് ഗസ്റ്റ് കയറി, എന്നിട്ട് നിനക്ക് ചൊണയുണ്ടെങ്കിൽ നിന്നെ വെല്ലു വിളിക്കുന്നു. നിനക്ക് ആമ്പയറുണ്ടെങ്കിൽ മൈരെ കയറി വന്നിട്ട് ഗസ്റ്റ് കയറിയിട്ട് എന്നോട് സംസാരിക്കുകയും ഉണ്ടോ? ഇല്ലെങ്കിൽ നിന്റെ നല്ല വെടി പോ മൈരെ പോ. കറക്റ്റ്. അസ്സലാം അലൈക്കും biji ചേച്ചി. ഓ my God, അലൈക്കും അസ്സലാം. ഇപ്പൊ ഓക്കെ അല്ലേ? എന്തായാലേ ഒരു സെക്സ് എന്ന് പറയാ, ആസ്വദിച്ച് ചേടോ. സെക്സ് എന്ന് പറഞ്ഞോണ്ടല്ലോ നമ്മൾ ആസ്വദിച്ച് ചെയ്യണം അല്ലേ അശോഭ ചേച്ചി? അല്ലേ അല്ലേ ആളുണ്ടായിട്ടാ അല്ലേ? ആസ്വദിച്ച് ചെയ്താലേ ഒരു ഒരു നമുക്കൊരു ഹലോ, ഒരു മണിക്കൂർ. ഷോർട്ടോ? ഷോർട്ടൊന്നുമില്ല പോട്ടാ. നമ്മുടെ കൂട്ട് ആ ഷോർട്ടൊന്നും എന്നോട് എനിക്ക് ഷോർട്ടൊന്നും ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഇങ്ങനെ വരവി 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 ഓക്കെ, അതിനെ കഴിഞ്ഞ് ഓക്കെ. ഈ ഷോർട്ടടക്കി ഞാൻ കൊടുക്കൂല. അച്ചേ, എനിക്കിഷ്ടമല്ല. എനിക്ക് മറ്റേതാ ഇഷ്ടം. D Ramadan north short not allowed. അല്ല പിന്നെ അതൊക്കെ ആര് കൊടുക്കാൻ പോണ്? നല്ല കുട്ടികളുണ്ടോ ചേച്ചി? നീ എന്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിനക്ക് നല്ലൊരു പെൺകുട്ടീനെ സെറ്റാക്കി തരും. വരട്ടി വരട്ടി എടുക്കണം. വരട്ടി വരട്ടി എടുക്കുന്നത് എന്താ? വല്ല ഉം, കൂണോ അല്ലെങ്കിൽ തക്കാളിയോ വരട്ടി വരട്ടി എടുക്കാൻ? അല്ലടാ, വരട്ടി വരട്ടി എടുക്കുന്നത് എന്താ? വല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ നീ ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണോ അല്ലെങ്കിൽ ബീഫ് ഉണ്ടാക്കുകയാണോ വരട്ടി എടുക്കാൻ? കഥ കേട്ട് വിളിച്ചതാകും. അങ്ങനെ പറയില്ലേ, എന്റെ മര്യാദയ്ക്ക് വയ്യ. നിങ്ങൾക്ക് അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു പെണ്ണിനെ കിട്ടിയാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? പ്ലീസ്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ലൈവ് കട്ടാക്കും. Tell me answer. ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ എന്തായിരിക്കും ഇഷ്ടം? നിങ്ങൾ പറഞ്ഞേ. സെക്സിൽ പെണ്ണുങ്ങൾ ആസ്വദിക്കുന്നതും പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് എന്തിയായിരിക്കും? നിങ്ങൾ ഇവിടെ എഴുതി കമന്റ് വിടണം. ഓക്കെ, പ്ലീസ് ടെൽ മീ. നിങ്ങൾ എന്റെ കൂടെ ഇരിക്കണം. ഹലോ ഗോയ്സ്, ടെൽ ഈ ഇവിടെ കമന്റ് എഴുതി വിടാത്തമാരെല്ലാവരും മലവാണങ്ങൾ. ഹലോ, ഇതിലിവിടെ അണ്ടിക്ക് ഉറപ്പുള്ള ആണുങ്ങളാരും ഇല്ല. ഐശേ.